മനോഹരമായ പാത, പക്ഷേ പ്രദേശവാസികൾ ഈ പാതയെ വിളിക്കുന്നത് കൊലകൊല്ലി റോഡ് എന്നാണ്. പറഞ്ഞു വന്നത് ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡിന്റെ കാര്യമാണ്. കാക്കാക്കട മുതൽ ഗ്യാപ്പ് വരെയുള്ള 7 കിലോമീറ്റർ ദൂരമാണ് കൊലകൊല്ലി മേഖല എന്ന് അറിയപ്പെടുന്നത്. നിർമ്മാണം പൂർത്തീകരിച്ച് 5 വർഷത്തിനുള്ളിൽ 45-ഓളം അപകടങ്ങളും 14-ഓളം മരണങ്ങളും നടന്നു. മരിച്ചവരിൽ ഏറെയും ഇരുചക്ര വാഹന യാത്രികരാണ്.
അപകടങ്ങൾ കണ്ടും നിലവിളികൾ കേട്ടും മനസ്സു മരവിച്ച അവസ്ഥയിലാണ് കാക്കാക്കട ചൊക്രമുടി നിവാസികൾ. മൂന്നാർ സന്ദർശിച്ച ശേഷം തിരികെ മടങ്ങുന്ന തമിഴ്നാട്, കർണാടക സ്വദേശികളുടെ വാഹനമാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. കുത്തനെയുള്ള ഇറക്കത്തിൽ ബ്രേക്ക് നഷ്ടപ്പെടുന്നതാണ് അപകടങ്ങൾക്ക് കാരണം. ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച് 5 വർഷം പിന്നിടുമ്പോൾ 45-ലധികം അപകടങ്ങൾക്കാണ് ഈ പാത സാക്ഷ്യം വഹിച്ചത്. 14 പേരുടെ ജീവൻ നഷ്ടമായി.
ഏകദേശ കണക്കാണ് നമുക്കുള്ളത്. 43-ഓളം അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ 14 പേര് മരണപ്പെട്ടിട്ടുണ്ട്. അത് ഏതാണ്ട് ഒരു പത്ത് നൂറോളം പേർ ആളുകൾക്ക് അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഈ റോഡിലെ ഇപ്പോഴുള്ള അവസ്ഥ. ഇനിയും വേനൽക്കാലം വരുവാണ്. അപ്പോൾ വേനൽക്കാലം വരുമ്പോൾ ഈ റോഡുകളിൽ അപകട സാധ്യത കൂടും. എന്നുവെച്ചാൽ നമ്മുടെ വീല് ചൂടായി, ബ്രേക്ക് ഗ്രൈൻഡർ ചൂടായിട്ടാണ് ഈ അപകടങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇടയ്ക്ക് നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഈ റോഡിന് ഒരു ശാശ്വത പരിഹാരമാവുമെന്ന് എനിക്ക് തോന്നുന്നത്.
കഴിഞ്ഞ ദിവസം തമിഴ്നാട് ട്രിച്ചിയിൽ നിന്നും എത്തിയ വാൻ മറിഞ്ഞ് മൂന്ന് പേർക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. ഹരിത check post, take A break, അപകട സൂചന മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുക, സമാന്തര പാതയായ കാക്കാക്കട പെരിയകനാൽ റോഡ് നവീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് അപകടങ്ങൾ കുറയ്ക്കാൻ പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നിരാഹാര സമരവും നടന്നിരുന്നു. പ്രശ്നപരിഹാരത്തിന് ശക്തമായ സമരങ്ങളുമായി മുമ്പോട്ട് പോകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. News bureau, Adimali.